ഹലോ, അപ്പോൾ ഇത് ഞങ്ങളുടെ വല്യമ്മയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയുടെ എഴുപതാം പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളാണ്. അതാണ് ബർത്ത്ഡേ കുട്ടി. ബർത്ത്ഡേ കുട്ടി വരുന്ന വരവ് കണ്ടോ, പള്ളിയിലച്ഛൻ്റെ കൂടെ വരുവാണ്. അപ്പോൾ വല്യമ്മ എന്ന് പറയണത് അമ്മയുടെ മൂത്ത ചേച്ചിയാണ്. ഇവർ സഹോദരങ്ങളായിട്ട് എട്ട് മക്കളാണ്, നാലാണ് നാല് പെണ്ണ്. അതിൽ മൂത്ത ആളാണ് കേട്ടോ വല്യമ്മ. അപ്പോൾ ഞങ്ങളുടെ അമ്മാമ്മ കഴിഞ്ഞ അടുത്ത കാരണവരത്തിയാണ് ഞങ്ങളുടെ വല്യമ്മ. അപ്പോൾ വല്യമ്മയ്ക്ക് മൂന്നാൺമക്കളും പിന്നെ അവരുടെ മരുമക്കൾ, പിന്നെ കൊച്ചുമക്കൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി അടിപൊളി പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മടുപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം.
Thank you. ഇനി നമ്മുടെ അമ്മച്ചിയുടെ സ്വന്തം മൂത്ത മകൻ ഷാജു, ഷാജു ഏട്ടൻ, എൻ്റെ ഹസ്ബൻഡ് ഷാജു ഏട്ടനെ welcome ചെയ്യണു. അമ്മച്ചിയുടെ പൊന്നു മോനെ വാ. നിൽക്കുന്ന മതി. ജോഷി, ജോഷി എവിടെ പോയി? ജോഷി ഏട്ടൻ വേഗം കടന്നു വാ. അമ്മച്ചിയുടെ പൊന്നു മോൻ, മിഡിൽ നടുക്കഷ്ണമാണ് ഞങ്ങളുടെ കടന്നു വരുന്നത്. ഞങ്ങളുടെ വീട്ടിലെ രണ്ടാമത്തെ മകൻ ജോഷി. ജോഷിയുടെ ഭാര്യയും മക്കളും കയറി വരാം. ഷാജു ഏട്ടന്റെ ഭാര്യയും മക്കളും കയറി വരാം. ഭാര്യ ഞാനാ കയറി വരുന്നുണ്ട്. ഇനി അടുത്തതായി ഞങ്ങളുടെ ബെസ്റ്റ് അനിയൻ, ഞങ്ങളുടെ ഏറ്റവും നല്ല ഞങ്ങളുടെ സ്വന്തം അനിയൻ ലിജോനെ ഞങ്ങളുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ലിജോ, നീരജ, പൊന്നു, മിന്നു, സിന്നു മൂന്ന് പേരും വേദിയിലേക്ക് കടന്നു വരാം. ഇതാണ് ഞങ്ങളുടെ കുടുംബം.
Smile on our face, with love in our hearts, with joy in our life, we welcome you this day. With smile on our face,
ഇന്ന് ഈ ദിവസം മനോഹരമാക്കാൻ ദൈവം സർവേശ്വരൻ ഞങ്ങൾക്ക് അവസരം നൽകി. ഇത്രയും വലിയൊരു ദിവസം ഞങ്ങൾക്ക് ഈ ആഘോഷവേള ഞങ്ങൾക്ക് ദൈവം ത- നല്ല തമ്പുരാൻ നൽകിയതിനോർത്ത് ഒരായിരം നന്ദി. ഇനി എൻ്റെ ഹസ്ബൻഡ് ഷാജുവേട്ടന് അമ്മച്ചീനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ടാവും. പൊന്നമ്മച്ചിയെ പറ്റിയിട്ട് എപ്പോഴും എൻ്റെ അമ്മച്ചി പാവ പാവ എന്ന് പറയണതാ. അപ്പൊ എൻ്റെ അമ്മച്ചിയെ പറ്റിയിട്ട് സംസാരിക്കാൻ ഷാജുവേട്ടനെ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യണു.
എൻ്റെ അമ്മച്ചിയുടെ എഴുപതാം പിറന്നാൾ ആഘോഷിക്കുവാൻ അമ്മച്ചിയുടെ അനിയത്തിമാരും അതുപോലെ തന്നെ എല്ലാ കുടുംബാംഗങ്ങളും മുഴുവനും ഈ സമയത്ത് കടന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നിങ്ങളെല്ലാവരും സ്വാഗതം പറയുകയാണ്. നിങ്ങളെല്ലാവരോടും നന്ദി പറയുകയാണ്.
ഞാൻ ഇങ്ങനെ ആവാനുള്ള കാരണം, ഏറ്റവും കാരണം എൻ്റെ അമ്മച്ചിയാണ്. കാരണം ഞങ്ങളുടെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കെല്ലാവർക്കും നമ്മൾ അറിയുന്നതാണ്. എ- എങ്കിലും അമ്മച്ചിയുടെ ക്ഷണം സ്വീകരിച്ചു വന്ന മറ്റുള്ളവർ അറിയുവാൻ വേണ്ടിയിട്ട് പറയുന്നത് മാത്രം. ഞങ്ങൾ വളരെ കഷ്ടപ്പാടിലൂടെയും വളരെ ആ, ബുദ്ധിമുട്ടിലൂടെയും പോയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അമ്മച്ചി ഞങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ദിവസവും പള്ളിയിലേക്ക് പോകുക, കർത്താവ് നമ്മെ രക്ഷിക്കും. വളരെ ബുദ്ധിമുട്ടിരുന്ന കാലഘട്ടത്തിലെ, വളരെ ചെറുപ്പത്തിലെ, എനിക്ക് തോന്നുന്നു ഒരു ആറു വയസ്സ് ഏഴ് വയസ്സൊക്കെ ഉള്ള സമയത്ത് അമ്മച്ചി നിർബന്ധിച്ചിട്ട് എല്ലാ ദിവസവും ഇത് മുടങ്ങാതെ, എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിലേക്ക് വിട്ടിരുന്ന ഒരു കാലഘട്ടത്തെ ഞാൻ ഓർക്കുകയാണ്.
എല്ലാവിധ മംഗളങ്ങളും നേരം ഞാൻ ചെറിയ പ്രാർത്ഥനയോടുകൂടി ഭക്ഷണം ആസ്വദിച്ച് പോകുന്നതായിരിക്കും. പൊന്നാട
പവിഴം പോ പവിഴാദളം പോ വെൺമതികള ചൂടും മിന്നി
നിന്നെ ഞാൻ കാണുന്ന നേരം തൊട്ടേ എന്നുള്ളിൽ കേൾക്കുന്ന
ഹൃദയരാഗദൂതു പറയാമോ? Thank you.
മണികൾ കാണാം.
കണ്ണാടി
ഹൃദയരാഗദൂതു പറയാമോ?
വിരിഞ്ഞ പൂക്കൾ.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഞങ്ങളുടെ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. ഇതുപോലെ നൂറാം പിറന്നാളും വല്യമ്മയ്ക്ക് ആഘോഷിക്കാൻ കഴിയണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.